ഹായ്, ഞാനൊരു മാംഗോസ്റ്റിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ മാംഗോസ്റ്റിൻ? ഞാൻ ഇപ്പോഴാണ് കേട്ടോ കഴിച്ചേക്കണത്. ചേട്ടന്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഈ മാംഗോസ്റ്റിൻ കഴിച്ചേക്കണത്. ഇവിടെ ദേ മാംഗോസ്റ്റിന്റെ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല കറുത്തിരിക്കുന്നുണ്ട്, നല്ല പഴുത്ത മാംഗോസ്റ്റിൻ. ഉള്ളിൽ വെള്ള കളറായിരിക്കും കേട്ടോ. ഇത് ഇന്തോനേഷ്യയിലാണ് കൂടുതലായിട്ടും. ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ അത്യാവശ്യത്തിന് എല്ലാവിടെയും ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല പോഷക ഗുണമുള്ള ഫ്രൂട്ടാണ് കേട്ടോ മാംഗോസ്റ്റിൻ. അപ്പോൾ അത് ഞങ്ങൾ മാംഗോസ്റ്റിൻ കഴിച്ചാലോ? ഇതിങ്ങനെ കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കാശായിരിക്കും കേട്ടോ. നല്ല കറുത്തത് നല്ല വലുപ്പമുള്ളത് നോക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല കാശായിരിക്കും കേട്ടോ. അപ്പോൾ അതേ കുട്ടാപ്പി റെഡിയായിട്ട് പാത്രം വെച്ചിരിക്കുകയാണ് മാംഗോസ്റ്റിൻ കഴിക്കാൻ വേണ്ടി. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. അതിങ്ങനെ ഓരോ അല്ലി ഓരോ അല്ലി ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അത് ഒരു ചെറുതായിട്ടൊരു പുളിപ്പും ഒരു മധുരം അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ ഫ്രൂട്ട്. ഏറ്റവും നല്ല പോഷക ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഉള്ളത് അടങ്ങിയതാണ് ഈ മാംഗോസ്റ്റിൻ എന്ന് പറയുന്നത്. തുമ്പിക്കൊന്നും മുന്നേ ഇഷ്ടമില്ലായിരുന്നു മാംഗോസ്റ്റിൻ കഴിക്കാൻ. ഇപ്പം അത് കഴിയാറായപ്പോഴാണ് തുമ്പിക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിച്ചു തുടങ്ങിയത്. ഇപ്പം അങ്ങനെ അധികം കിട്ടാറൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ ഒന്നോ മൂന്നാലെണ്ണം വെച്ചൊക്കെ കിട്ടാറ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ മാംഗോസ്റ്റിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടുപേരും കൂടി വന്നേക്കാം കേട്ടോ. ഞാൻ പൊളിച്ചപ്പോൾ രണ്ടുപേരും കൂടി വന്നേക്കണ കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.